അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റബീഉൽ അവ്വൽ ഇന്നത്തോടെ നമ്മളിൽ നിന്നും വിടവാങ്ങുകയാണ്. കയറി വരുന്ന മഗ്‌രിബോട് കൂടി റബീഉൽ ആഖിർ ആദ്യത്തെ രാവാണ്. നാളെ റബീഉൽ ആഖിർ 1. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് റബീഉൽ ആഖിർ മാസത്തിൻ്റെ ആദ്യത്തെ രാവിലും ആദ്യത്തെ പകലിലുമായിട്ട് നിങ്ങൾ 7 വട്ടം അള്ളാഹുവിൻ്റെ ഖുർആനിലുള്ള പരിശുദ്ധമാക്കപ്പെട്ട ഒരു സൂറത്ത് ഓതിക്കൊണ്ട് ദുആ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിലുള്ള പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും അള്ളാഹു തആല നീക്കിത്തരും. ഒരു വർഷത്തേക്ക് നിങ്ങളുടെ ജീവിതത്തിലുള്ള കഷ്ടപ്പാടുകൾ അള്ളാഹു തആല ഇല്ലാതെയാക്കി തരും. മാരകമായ രോഗങ്ങളിൽ നിന്ന് രക്ഷ കിട്ടുന്നതിനും ആഗ്രഹിച്ച കാര്യങ്ങൾ അതുപോലെ നിങ്ങൾക്ക് നല്ല വിജയത്തോടു കൂടി നടന്ന് കിട്ടുന്നതിനും ഇന്നത്തെ രാവിലും നാളത്തെ പകലിലുമായിട്ട് 7 വട്ടം ഈ ഒരു ചെറിയ സൂറത്തിന് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്താൽ മതി. തീർച്ചയായിട്ടും മഹാന്മാരുടെ മാസമായിട്ടുള്ള റബീഉൽ ആഖിർ മാസത്തിൻ്റെ ആദ്യത്തെ ഈ രാവിലെ നിങ്ങൾ പിറ കണ്ടു എന്ന് ഇന്നത്തോടെ നമ്മൾ അറിയുകയാണ്. റബീഉൽ ആഖിറിൻ്റെ ആദ്യത്തെ ഇന്നത്തെ ഈ ഒരു രാവിലെ തീർച്ചയായിട്ടും ഉമ്മുൽ ഖുർആൻ എന്ന പേരിൽ അറിയപ്പെടുന്ന അള്ളാഹിൻ്റെ കലാമിലുള്ള ആദ്യ സൂറത്തായിട്ടുള്ള സൂറത്തു ഫാത്തിഹ 7 വട്ടം ഓതുക. 7 വട്ടം ഓതിക്കൊണ്ട് റബ്ബിൻ്റെ മുമ്പിൽ കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എന്ത് കാര്യങ്ങൾ ദുആ ചെയ്താലും ജീവിതവുമായി ആഖിറവും ദുനിയാവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏത് കാര്യവും നിങ്ങൾ ദുആ ചെയ്താലും അള്ളാഹു തആല ആ ഒരു ദുആ നിങ്ങളിൽ നിന്നും സ്വീകരിക്കപ്പെടുന്നതാണ്. ശാരീരിക വേദനകളിൽ നിന്നും മാനസിക വേദനകളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും റബ്ബുൽ ആലമീനായ തമ്പുരാൻ നമ്മളെ രക്ഷപ്പെടുത്തുവാനുള്ള ഒരു സൂറത്ത് കൂടെയാണ് സൂറത്തു ഫാത്തിഹ. അതുകൊണ്ട് റബീഉൽ ആഖിറിൻ്റെ ആദ്യത്തെ ഇന്നത്തെ ഈ രാവിലും റബീഉൽ ആഖിർ 1-ൻ്റെ നാളത്തെ പകലിലുമായിട്ട് ഈ സൂറത്തിനെ മറക്കാതെ എല്ലാവരും 7 വട്ടം ഓതുവാൻ ശ്രദ്ധിക്കുക. അതിനു പുറമെ നമ്മൾ ഒരു മാസത്തിൻ്റെ ആദ്യത്തിലെ നമ്മൾ ഓതുന്നൊരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്, തബാറക. തബാറക സൂറത്ത് ഓതാൻ മറന്നു പോകരുത്. എല്ലാവരും സൂറത്തുൽ ഫാത്തിഹ 7 വട്ടം ഓതിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈകൾ ഉയർത്തി ദുആ ചെയ്യുക. ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നൊരു രാവ് കൂടെയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു തആല പെട്ടെന്ന് നമുക്ക് നടത്തി തരികയും ചെയ്യുമാറാകട്ടെ. ഈ അറിവ് നിങ്ങൾ മറ്റുള്ളവർക്കും ഒന്ന് പറഞ്ഞു കൊടുക്കുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.